നെല്ലിക്കയും ശർക്കരയും കയ്യിലുണ്ടോ? നമുക്കൊരു അടിപൊളി നെല്ലിക്ക അച്ചാർ അല്ലെ നെല്ലിക്ക പെരട്ടുണ്ടാക്കിയാലോ? ഇത് ഒരു നോർത്ത് ഇന്ത്യനും കേരളയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്ന പോലെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലേ? അപ്പോൾ വായോ, എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ നെല്ലിക്ക അച്ചാർ അല്ലെ നെല്ലിക്ക പെരട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ നെല്ലിക്ക നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് കുറച്ച് കല്ലുപ്പെടുത്തിട്ടേ ഈ വെള്ളത്തിലോട്ട് ഇട്ടേക്കണേ. ഇത് ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കട്ടെ. നെല്ലിക്ക അതിലേട്ടിട്ടിട്ട് ഒരു മിനിറ്റ് അതിനകത്തൊന്ന് കിടക്കുക, ഊറ്റിയെടുക്കുക. അത്ര വേവ് മതിയേ. അങ്ങനെ നമുക്കൊന്ന് എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നെല്ലിക്ക ഒന്ന് പെറുക്കിയിടാം. ഒരു മിനിറ്റ് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാവേ. നമ്മുടെ നെല്ലിക്ക ഒരു മിനിറ്റ് വെ അടുപ്പേ കിടന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഉണ്ടോ? ഇനി നമുക്കിതങ്ങ് കോരിയെടുക്കാവേ. ഒരുപാട് വെന്ത് പോണ്ട, അന്നാ ഒന്ന് വേവുകയും വേണം കേട്ടോ. ഈ പരുവം മതിയേ. ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ജലാംശം ഇല്ലാതെ നമുക്ക് എടുക്കണേ. ഇനി നമുക്കേ ഒരു ചീനിച്ചട്ടി അടുപ്പ് വയ്ക്കാവേ. ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ ഒരു ചീനിച്ചട്ടിയാണേ. ഇത് ഞാൻ അച്ചാറിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്. കുറച്ച് അച്ചാറൊക്കെ ഇടുമ്പം അതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ചീനിച്ചട്ടിയാണ് കേട്ടോ. അപ്പം ഭംഗിയൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ഇതടുപ്പ് വെച്ച്, ഇതെന്നാന്ന് പറയുക, ചുവട് കട്ടിയുള്ള ഒരു പാത്രം വേണം. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലതാ, അടിക്കൊക്കെ ഒന്നും പിടിക്കത്തില്ല. കുറച്ച് വലിപ്പം ഉണ്ടല്ലോ, ഇളക്കാനൊക്കെ സുഖമായിരിക്കും. അപ്പം നമ്മൾ ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ അച്ചാറിന് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കണം. ഇത് നമ്മുടെ കടുകെണ്ണയാണ് കേട്ടോ. നിങ്ങൾക്ക് കടുകെണ്ണ ഇഷ്ടമില്ലാത്തവർ നല്ലെണ്ണ ഉപയോഗിച്ചോ. ഇതിപ്പം ഇതിന് ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റും പിന്നെ എന്താ, ഇത് ചൂടായി കഴിയുമ്പോൾ ഒരു ചൊവയില്ലെന്നേ, കുഴപ്പമൊന്നുമില്ല, നല്ലതാ. ഇതിനകത്ത് ഈ നെല്ലിക്കകത്തേ നിങ്ങൾക്ക് ഇനിയിപ്പം പുഴുങ്ങണ്ട, അതിൻ്റെ ഗുണമൊക്കെ പോവുമല്ലോ വെള്ളത്തിൽ കിടന്നെന്നുള്ള അങ്ങനെയുള്ളവർ അത് ചെയ്യണ്ട. ദാ ഇങ്ങനെ തന്നെ എടുത്ത് എണ്ണയിലിട്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതിയേ. പക്ഷെ എന്നാലും ഉണ്ടല്ലോ, ഈ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ പിള്ളേരൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഇച്ചിരി ഒരു മയം ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ആ തിളച്ച വെള്ളത്തിൽ ഒന്നിട്ട് ഉടനെ തന്നെ എടുത്തത് കേട്ടോ. അപ്പം ദാ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ നെല്ലിക്ക എല്ലാം കൂടെ പെറുക്കിയിടാം ഇതിനകത്തോട്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എടുക്കുന്ന തവി, എടുക്കുന്ന പാത്രം, അതിലൊന്നും ജലാംശം ഉണ്ടാവരുത് കേട്ടോ. ഇത് കുറച്ച് നാൾ ഇരിക്കേണ്ടതല്ലേ, അതുകൊണ്ടാണേ.
ഇത് കുറച്ചേ ഉള്ളതുകൊണ്ട് ഒന്നിച്ചങ്ങിടാം കേട്ടോ. അത്ര എണ്ണ വേണ്ടാന്നുള്ളവർ അത് അത്ര എടുക്കണ്ട. ഇതിപ്പോൾ എല്ലാം കൂടെ വാട്ടാനുണ്ടല്ലോ, പിന്നെ അച്ചാറിനകത്ത് മേളിൽ ഇച്ചിരി എണ്ണയൊക്കെ കിടന്നില്ലേ ചീത്തയായി പോകത്തില്ലേ. അപ്പം അതുകൊണ്ട് എടുത്താണ്. നിങ്ങളുടെ പാകത്തിന് എണ്ണ എടുത്തോ കേട്ടോ. അപ്പം ഇത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി ഒന്ന് വാട്ടി വറുത്തെടുക്കാവേ. അങ്ങനെ നമ്മുടെ നെല്ലിക്ക നമ്മൾ നല്ലപോലെ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കേട്ടോ, ഇനി നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് പുഴുങ്ങാൻ താല്പര്യമില്ലാത്തവർ ഇതുപോലെ വറുത്തെടുത്താൽ മതി കേട്ടോ. എന്നാലും നമുക്ക് ആ പിടിക്കുമ്പോൾ ഒക്കെ അന്നേരം കഴിക്കാനൊന്നും പറ്റൂല. അതുകൊണ്ടാണ് ഈ ഗുണങ്ങളൊക്കെ പോകുന്നുള്ളവർ ഇങ്ങനെ തന്നെ വറുത്തെടുത്താൽ മതി. ഞാൻ പിന്നെ ഈ പിള്ളേർക്കൊക്കെ ഇഷ്ടം ഇങ്ങനെ ഇച്ചിരി ഒന്ന് അപ്പം തന്നെ കഴിക്കണം, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുഴുങ്ങിയതാണ്. ഈ എണ്ണയിൽ തന്നെ നമ്മൾ ഇച്ചിരി ചെറുജീരകമാണ് കേട്ടോ. ഇഷ്ടമുള്ളവരിട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവരിടണ്ട. ഇത് ഭയങ്കര ഒരു ഈ അച്ചാറെന്ന് പറഞ്ഞാൽ നല്ലൊരു ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ അതൊന്നിട്ടു. അതിന് ശേഷം നമ്മൾ നമ്മുടെ ജീരകം പൊട്ടിയിട്ടുണ്ടേ, അതിനകത്തോട്ട് നമ്മൾ ഒരു കുടം വെളുത്തുള്ളിയാണ്, അതൊന്നിട്ട് കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞാണ്, ഒരു വിരലിൻ്റെ വലിപ്പത്തിൽ ഇഞ്ചി, അതും കൂടെ ഒന്ന് ഇതൊന്ന് പച്ചച്ചുവ മാറി വരുമ്പോഴേ നമുക്ക് രണ്ട് വറ്റൽമുളക് ആദ്യം ഇടണമായിരുന്നു, മറന്നുപോയേ. ജീരകം പൊട്ടിയ ഉടനെ ഇടേണ്ടതായിരുന്നു വറ്റൽമുളക്, മറന്നുപോയി. എന്നാലും ഇപ്പം ഇട്ടേക്കാം, ആയിക്കോളൂ. ഇതൊന്ന് മൂത്ത് വരട്ടെ. അതിനകത്തോട്ട് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു പത്ത് പ പതിനഞ്ച് പച്ചമുളക് ഞാൻ മൂന്നായിട്ട് മുറിച്ചതാണേ. ഇത് എരിവ് വളരെ കുറവുള്ള കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര എടുത്തത്. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിന്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇതാ കുറച്ച് കറിവേപ്പില, ഇതും കൂടെ ഒന്ന് നന്നായിട്ട് മൂത്തോട്ടെ. നമ്മുടെ പച്ചമുളകൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കേ നമ്മൾ പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ തീ നന്നായിട്ട് കുറയ്ക്കണം കേട്ടോ, സിമ്മിലിട്ടേക്കണേ. നമ്മൾ ഇതിനകത്ത് എടുത്ത് വെച്ചേക്കുന്നത് ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കടുകിൻ്റെ പരിപ്പാണ് കേട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, ഇല്ല എങ്കിൽ നിങ്ങൾ കുറച്ച് കടുകെടുത്ത് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതിയേ. ഇതിപ്പോൾ നമുക്ക് എല്ലാ മാർക്കറ്റിലും കിട്ടും കേട്ടോ. മഞ്ഞപ്പൊടിയാണ് ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ. ഇത് ഉലുവയുടെ പൊടിയാണ് ഒരു സ്പൂൺ. ഇത് കായപ്പൊടിയാണ്. ഇതാ മുളക് പൊടി ഇട്ടു, നമ്മുടെ കടുകിൻ്റെ പരിപ്പിട്ടു, മഞ്ഞപ്പൊടി, ഇതാ ഉലുവ, കായം എല്ലാം ഇട്ടു.
ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കര കണ്ടോ, അത് ഞാനിപ്പോൾ ഒരു വലിയ കഷ്ണം പൊട്ടിച്ചു വെച്ചേക്കുവാണേ. ഈ ശർക്കര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ പൊടിയണമെന്നൊന്നുമില്ല, ഇതിനകത്ത് കിടന്നിട്ട് അങ്ങ് ആയിക്കോളും. ഇത്ര ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഈ ഒരു കഷ്ണവും കൂടെ ഇടാം, നമുക്ക് നോക്കിയിട്ടിട്ടാൽ മതി. ഇനി നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കല്ലുപ്പാണ് കേട്ടോ ചേർത്തേക്കുന്നത്, പാകത്തിന് കല്ലുപ്പ്. ഇനി നമ്മൾ ഇതാ എടുത്തു വെച്ചിരിക്കുന്ന വിനാഗിരിയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള വിനാഗിരി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണേ, ഇതിനകത്തെ ജലാംശം നമുക്ക് പോകുന്നവരെ. ആ സമയം കൊണ്ട് നമ്മുടെ ശർക്കരയൊക്കെ ഉരുകിയിട്ടുണ്ടാവും. നമ്മളെ ഒരുണ്ട ശർക്കരയുടെ ഉണ്ട ശർക്കരയാണ് ഞാൻ ചേർത്തത് കേട്ടോ. അതിനകത്ത് അതിൻ്റെ പകുതി ഞാൻ എടുത്തു, കുറച്ച് ഞാൻ മാറ്റി വെച്ചായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ അതും കൂടി ഇടണമെന്ന് തോന്നി, അതും കൂടി ഇട്ടു. അപ്പം നമ്മുടെ കണക്കനുസരിച്ചാണെങ്കിൽ അര ശർക്കര എടുത്തിട്ടുണ്ട്. ഇതാ ഇനിയില്ലേ വിനാഗിരിയും തിളച്ചു. ഇനി നമ്മൾ നമ്മുടെ നെല്ലിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഉപ്പും പുളിയും മധുരവും എല്ലാം നമുക്കൊന്ന് നോക്കണം. നല്ലപോലെ തണുത്തിട്ട് ഭരണിയിലിട്ട് വെക്കണം കേട്ടോ. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. ഭരണിയിലിട്ട് വെക്കുമ്പം ഭരണി നിറച്ചിട്ടിട്ട് ഒരു വാഴയിലയുടെ ഒരു കഷ്ണം വാട്ടി ആ നല്ലപോലെ തുടച്ചിട്ട് ഭരണിയുടെ മേളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അടയ്ക്കാനേ, പൂപ്പലൊന്നും പിടിക്കാതിരിക്കാനാണേ. അപ്പം വാഴയില വാട്ടി വെറുതെ ഇടരുത്, നല്ലപോലെ തുടച്ചിട്ട് ആ ഭരണിയുടെ വലിപ്പത്തിൽ ആ റൗണ്ടിലൊന്ന് മുറിച്ച് അതിൻ്റെ മേളിലൊന്ന് നല്ലപോലെ താത്തി കൊടുത്തിട്ട് അടച്ചു വെച്ചു, ചീത്തയാവത്തില്ല. അപ്പോൾ കണ്ടോ നമ്മുടെ നല്ലൊരു അടിപൊളി നെല്ലിക്ക പെരട്ട് അല്ലെങ്കിൽ നെല്ലിക്ക അച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം നമുക്കിത് തണുക്കാൻ വെക്കാം. ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ? ഉം. ഉപ്പും പുളിയും മധുരവും എല്ലാം ഉണ്ട് കേട്ടോ, എരിവും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. തണുക്കാതെ ഇപ്പോൾ ഭരണിയിൽ ഇട്ട് കാണിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പം ഇതിവിടെ ഒന്ന് ഇരിക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.